Hey guys, welcome back to our channel. അപ്പോൾ നമ്മളെ ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസമാണിത്. നമ്മൾ ഉറങ്ങാൻ നല്ല ലേറ്റ് ആയതുകൊണ്ട് തന്നെ രാവിലെ എണീക്കാനും എല്ലാവരും നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ എണീറ്റ് ആ തേയിലത്തോട്ടത്തിൽ കൂടി ഒക്കെ ഒന്ന് നടന്ന് അടുത്തുള്ളൊരു കടയിൽ പോയി ചായയൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ തിരിച്ച് വന്ന് പിന്നെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന തിരക്കിലായി. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അങ്ങനെ
നമ്മളിങ്ങനെ കാഴ്ചകൾ കണ്ടിരിക്കുകയാണ് ഗേൾസ്.
യെസ് യെസ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പിന്നെ എല്ലാവരും പുറത്തൊക്കെ ഇറങ്ങി പൂളിലൊക്കെ ചാടി. പിന്നെ നമ്മൾ മാറ്റാൻ തുടങ്ങി. നമുക്ക് എത്ര കണ്ണാടി ഉണ്ടെങ്കിലും ഒരു കണ്ണാടിയുടെ മുന്നിൽ എല്ലാവരും കൂടി തിങ്ങി നിറഞ്ഞ് മാറ്റിയില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. ഗൈസ്, ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാറ്റിയാണ് ഗൈസ്.
ഇതൊന്നും എനിക്ക് മാച്ചില്ല. അപ്പൊ നമ്മൾ ഔട്ട്ഫിറ്റ് ഒക്കെ കാണിച്ചു നോക്കണേ.
ഔട്ട്ഫിറ്റ് ഔട്ട്ഫിറ്റ് നോക്കട്ടെ
ഇതാണ് അവളുടെ ഔട്ട്ഫിറ്റ്.
ഗൈസ്. അപ്പം ഞങ്ങൾ ഫോട്ടോ എടുത്ത് തരാം ഗൈസ്. ഗൈസ്, ഞങ്ങൾ പോവാണ് ഗൈസ്.
ഹലോ ഗൈസ്, ഞങ്ങൾ പോയിട്ട് വരാം ഗൈസ്. Bye bye. അതിനൊരു ഫോട്ടോ.
ഗൈസ്, ഞങ്ങളെ രണ്ട് ദിവസത്തെ ഇത് കഴിഞ്ഞു. ഞങ്ങള് വെക്കേറ്റ് ചെയ്യാണ്. എങ്ങനെ ഉണ്ടായിരുന്നു മേമേ?
അടിപൊളിയായിരുന്നു.
ഓക്കെ, ചെക്ക് ഔട്ട് ചെയ്യാണ് ഗൈസ്. എല്ലാരും ചെക്കൊക്കെ ചെയ്ത് ഇറങ്ങുകയാണ് ഗൈസ്. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി. അപ്പടോ നോക്കിയാ ഗൈസ്, എല്ലാരും ഫോട്ടോ എടുക്കണ തിരക്കിലാണ് ഗൈസ്.
ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് ഗൈസ്. ഞങ്ങൾക്ക് ഇവിടുന്ന് പന്ത്രണ്ട് മണിക്ക് ഇറങ്ങി കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും മാറ്റി റെഡിയായി വന്നിട്ടിരിക്കുകയാണ്.
ഹോട്ട്സ്പോട്ടിൽ സെന്റർ നെറ്റ് കുറവാ. അവിടെ നിന്ന് പിന്നെ നമ്മളെല്ലാവരും കൂടി കുറേ ഫോട്ടോസും കുറേ റീലൊക്കെ എടുത്തിട്ട് ഇറങ്ങുകയാണ്. ഇതാണ് നമ്മളെ ഫാമിലി. പക്ഷെ ഇതിലെല്ലാവരും ഇല്ല, കുറച്ച് പേർക്ക് വരാൻ പറ്റിയില്ല. ബാഗും സാധനങ്ങളൊക്കെ അങ്ങനെ ബസ്സിൽ കയറ്റി ഞങ്ങൾ തിരിച്ചു പോവാണ്.
നമ്മൾ പോണ വഴിക്കാണ് ചങ്ങലമരം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വണ്ടി അവിടെ നിർത്തി ജസ്റ്റ് കണ്ടിട്ട് പോവാൻ വെച്ചു. ഞാൻ പറയണത് എന്താ വെച്ചാൽ ഭയങ്കര സൗണ്ടായതുകൊണ്ടൊന്നും കേൾക്കില്ല, അതാണ് ഞാൻ വോയിസ് ഓവർ ഇട്ടത്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി. ഇതാണ് കരിന്തണ്ടൻ മൂപ്പൻ എന്ന് പറയുന്നത്. നമ്മളതൊക്കെ നോക്കി നിൽക്കുമ്പം നമ്മളെ ശ്രീശ്രീച്ചി അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞെന്ന്.
കാലഘട്ടത്തിൽ പിപ്പിലിത്തോട് കാടുകളിൽ ജീവിച്ചിരുന്ന പണിയ മൂപ്പനാണ് കരിന്തണ്ടൻ. താമരശ്ശേരി ചുരത്തിന്റെ ഉപജ്ഞാതാവായ ഇദ്ദേഹത്തിന്റെ ബ്രിട്ടീഷുകാർ കൊലപ്പെടുത്തുകയാണ് മൂപ്പല്ലേ? മൂപ്പന്റെ ആത്മാവ് ഈ ചങ്ങലയിൽ പോറ്റിക്കൊള്ളുന്നു. ചങ്ങല.
ഈ ചങ്ങലയിൽ സംഭവം നോക്കി വായിച്ചാണെങ്കിൽ എല്ലാവർക്കും പറഞ്ഞെന്ന്. അവിടെ പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് കാണാനൊന്നും ഇല്ലാത്തതുകൊണ്ട് വല്ലാണ്ട് നേരം അവിടെ നിന്നില്ല. തിരിച്ച് ബസ് കയറി ബസ് കയറിയ പാട് പിന്നെ ഓരോന്ന് തിന്നാൻ തുടങ്ങി. പിന്നെ കുറേ തേയില എടുക്കുന്ന കുറേ ആളുകളെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഞങ്ങള് വ്യൂ പോയിന്റില് ഇറങ്ങിയിരിക്കുകയാണ് എല്ലാരും കൂടി.
ഹായ് ഗൈസ്, ഞങ്ങൾ വ്യൂ പോയിന്റ് കാണാൻ പോവാണ് ഗൈസ്.
അച്ഛാ, എന്താ നിങ്ങക്ക് പറയാനുള്ളേ?
ഹായ്.
വയനാട് എങ്ങനെയുണ്ട്?
Super super.
ഞങ്ങൾ വ്യൂ പോയിന്റ് കണ്ടു. ഇതങ്ങനെ
ഗായ്സ്, ഞങ്ങള് വ്യൂ പോയിന്റിൽ പോയി വരികയാണ്.
ഞങ്ങളിനി നെക്സ്റ്റ് എവിടാന്നറിയൂല, പക്ഷെ ഞങ്ങൾ നെക്സ്റ്റ് പോവും. പോയിട്ട് കാണിച്ചു. അങ്ങനെ ഒരു ഉച്ചയൊക്കെ ആയപ്പോത്തിന് എല്ലാവരും സൈഡായി, വിശപ്പ് തുടങ്ങി, എല്ലാവരും ക്ഷീണിച്ച് ഉറക്കമൊക്കെ ആയിരുന്നു.
ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോവാണ്. കൊടല് കരിഞ്ഞിട്ടുണ്ട്. ഞാൻ കൊറേ നേരം എല്ലാരും ടയേർഡായി ഉറങ്ങിയായിരുന്നു ഗൈസ്. ഇന്നലെ ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഫുഡ് കഴിക്കട്ടെ, ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ.
അങ്ങനെ നമ്മളെ ബിരിയാണി വന്നു.
ലെഗ് പീസാ.
പൊരിച്ച മീൻ കട്ടെടുക്കുന്നു.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ബിരിയാണി എത്തിയിട്ടുണ്ട്. ബിരിയാണി എല്ലാരും ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ബിരിയാണി. നല്ല വിശന്നിട്ട് കിട്ടിയപ്പം.
നമ്മൾ അടുത്തതായിട്ട് കോഴിക്കോട് ബീച്ചിലോട്ടാണ് പോകുന്നത്. ഫുഡൊക്കെ കഴിച്ച് എല്ലാവർക്കും ഭയങ്കര എനർജിയായി ഫുൾ പാട്ടൊക്കെ പാടി നമ്മളിങ്ങനെ പോവാണ്. കോഴിക്കോട് ബീച്ചിലേക്കാണ് നെക്സ്റ്റ് പോണേ. ഗൈസ്, ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലെത്തി. ഇവിടെ എത്തിയപ്പോൾ ഇവിടെ എന്തൊക്കെയോ പരിപാടി നടക്കുകയാണ് ഗൈസ്. ഫുൾ ആൾക്കാരാണ്. ഞങ്ങൾ ബീച്ച്
ഗായ്സ് അപ്പൊ നമ്മള് ബീച്ചിലെത്തിയിട്ടുണ്ട്.
ഗൈസ്
ഇവിടെ കോഴിക്കോടല്ലേ?
ഞങ്ങളെല്ലാരും ഇപ്പൊ ഇങ്ങനെ ഇവിടെ നിൽക്കുകയാണ് ഗൈസ്.
അതെ ഗായ്സ്, വെള്ളത്തിൽ ഇറങ്ങണോ
എല്ലാരും ഇതാ
കൊറേ പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഇറങ്ങണ്ടേന്ന് ആലോചിച്ചിരിക്കുകയാണ്.
കൊറേ പേര് അവിടെ നിന്ന് എന്തോ പരിപാടി നടക്കുന്നുണ്ട്. അവിടെ പോയിട്ട് അവിടെ നോക്കുന്നുണ്ട്.
ഇവിടെ മന്ത്രിന്റെ എന്തോ പരിപാടി,
അതെ, മന്ത്രി മേമ.
അതിനിവിടെ എന്തോ ഒരു ഉണ്ടൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ട് ഗൈസ്, കാണിച്ചു തരാം.
എന്താ നമുക്ക് അറിയില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? കാണാൻ നല്ല ഭംഗി. കാണിച്ചു കൊടുക്ക്.
നെ പറ്റിയിട്ടുള്ളതാണ് ഗായ്സ്.
ഉണ്ട ഗൈസ്. അതിന്മേൽ എന്താ എഴുതിയിട്ടുണ്ട്, കേരളം പ്രദർശന.
കണ്ണ്
കണ്ണാണില്ല,
വിപണന മേള, വിപണന മേള.
കാണുന്നില്ല ഗൈസ്,
കണ്ണ് കാണുന്നില്ല ഗൈസ്.
എല്ലാം പ്രായമുള്ളവരാണ് ഗായ്സ്,
കണ്ണ് കാണുന്നില്ല.
ഏ
എല്ലാതും പ്രായമുള്ളതാണ് ഗായ്സ്.
അങ്ങനെ നമ്മൾ വെറുതെ ആയിക്കൂടെ കൂടെ ഒക്കെ നടന്നപ്പോഴാണ് ഞങ്ങളൊരു സാധനം കണ്ടത്. നമ്മൾ അതിൽ കയറാൻ വേണ്ടി പോവുമായിരുന്നു. ഞങ്ങളപ്പം ബീച്ചിൽ നിന്ന് ചാട്ടിക്കോട്ട കയറാൻ പോവാണ് ഗൈസ്. ചാട്ടിക്കോട്ട മീൻസ് കൊട്ട ഊഞ്ഞാൽ, യന്ത്ര ഊഞ്ഞാൽ, എന്താ പറയാ,
യന്ത്രഊഞ്ഞാൽ.
എല്ലാവരും ഉണ്ട് ഗൈസ്. ഗൈസ് ഞങ്ങള് ബീച്ചിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡ് വരെ നടന്നു വന്നു ഗൈസ്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു ഫോർ തേർട്ടിക്കാണ് സ്റ്റാർട്ട് ചെയ്യാന്ന്. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ
എല്ലാരും വെയിറ്റിംഗിലാണ് ഗായ്സ്.
അപ്പോൾ വരുന്നവർ ശ്രദ്ധയ്ക്ക് ഫോർ തേർട്ടിക്കാണ് ഇവിടുത്തെ ഈ പാർക്കെല്ലാം ഓപ്പൺ ആവുകയുള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഗൈസ് ഞങ്ങൾ മൂഞ്ചി ഗൈസ്.
ഹലോ, ആ ആ വരാ വരാ.
ഞങ്ങളില്ലേ, ഞങ്ങളിവിടെ വന്നപ്പോ ഇതാ നാല് മണിക്ക് ഞങ്ങൾ എത്തി. നാലരയ്ക്ക് തുടങ്ങുള്ളൂ എന്നാ പറഞ്ഞത്.
അപ്പം നാല് എന്താ പറയാ ഗൈസ്, ഞങ്ങള് വീട് അവിടുന്ന് വിളിക്കാൻ തുടങ്ങി.
സമയം നാല് ഇരുപതായപ്പം ഇരുപതായപ്പോ ഞങ്ങളെ വീട്ടിൽ നിന്ന് വിളി വന്നു, ഞങ്ങളെ ബസ് ഇപ്പൊ എടുക്കും പറഞ്ഞിട്ട്.
ബസ് എടുക്കാനായി വേഗം വാ. ഇവിടെ ഒരു എന്തോ ഒരു പരിപാടി ഉണ്ട്. അത് നമ്മുടെ പിണറായി വിജയൻ വരുന്നോണ്ട് തന്നെ ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും. അതുകൊണ്ട് വേഗം പോണം.
അതുകൊണ്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പോവേണ്ടതാണ്.
പോരാതെ എന്താ പറയാ, ഞങ്ങൾ ഡ്രൈവർക്ക് അടുത്ത ട്രിപ്പ് ട്രിപ്പിന് പോകാൻ ടൈമായി. അപ്പൊ ഞങ്ങളെ നമ്മൾ ഞങ്ങൾ സങ്കടമായി
അപ്പൊ ഞങ്ങൾക്ക് സമയമില്ല ഗൈസ്. അപ്പൊ ഞങ്ങൾ
നിലയില് മൂഞ്ചി പോവാണ് ഗൈസ്.
ഗൈസ്, ഞങ്ങൾ ഭയങ്കര ഇത് പോയതായിരുന്നു. കൊറേ അങ്ങോട്ട് നടന്നു, ഇനി ഞങ്ങൾക്ക് കൊറേ അങ്ങോട്ടേക്ക് നടക്കാനുണ്ട് ഗൈസ്.
നമുക്ക് ബീച്ച് എൻജോയ് ചെയ്യാൻ കഴിഞ്ഞില്ല ഗൈസ്, ഊഞ്ഞാലേ എൻജോയ് ചെയ്യാൻ കഴിഞ്ഞില്ല. കണ്ടോ ഊഞ്ഞാല മേലെ.
അപ്പൊ നമ്മളാരായി?
അങ്ങനെ നമ്മൾ വന്ന വഴി അത്രയും തിരിച്ചു നടന്ന് കോഴിക്കോടിനോട് ബായൊക്കെ പറഞ്ഞ് പോവാണ്.
ഞങ്ങൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ബസ്സിപ്പോ വരും നേരെ വീട്ടിലോട്ട്.
അങ്ങനെ ബസ് എത്തി, ബസ് കയറി നമ്മൾ പോവാണ്. പോണ വഴി നമ്മൾ വീണ്ടും ആ യന്ത്രൂഞ്ഞാൽ കണ്ട് അതിൽ കയറാൻ പറ്റാത്ത വിഷമത്തിലാണ് എല്ലാവരും. എല്ലാവരും യാത്രയൊക്കെ കഴിയാറായപ്പോത്തിന് സൈഡായി.
എത്താനായി ഗൈസ്. ചേതാ നമുക്ക് പോവാൻ സമയമായി ഗൈസ്.
ഇവർ നമ്മൾ പോണ വഴിയായിരുന്നു ഇവരെ സ്ഥലം. അപ്പോൾ അവരെല്ലാവരോടും ബായൊക്കെ പറഞ്ഞ് അവിടെ ഇറങ്ങുകയാണ്.
വെല്ലിച്ച, വലിയ വെല്ലിച്ച. അപ്പൊ വെല്ലിച്ച, ടൂറിനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. അങ്ങനെ സ്നേഹ സംഘടിപ്പിച്ച ഈ ടൂറ് മനോഹരമായി എന്ന് എല്ലാരോടും പറയുകയാണ്.
ബ്ലോക്കാണ് ഗൈസ് ഇവിടെ ഫുള്ള്. ഞങ്ങൾ ബ്ലോക്കിൽ പെട്ടിരിക്കുകയാണ്. അറപ്പുഴ പാലാണ് ഗൈസ് ഇത്. ഞങ്ങൾ എങ്ങനെയൊക്കോ എങ്ങനെയൊക്കോ ഞങ്ങള് പാലം ബ്ലോക്ക് കടന്നു ഗൈസ്.
ഇതാണ് സബിത്തേട്ടൻ. സബിത്തേട്ടൻ പറയണ വെച്ചാൽ
അങ്ങനെ നമ്മുടെ വാകയിൽ കുടുംബം സംഘടിപ്പിച്ച ഈ ഔട്ടിംഗ്, നമ്മുടെ ടൂറ്, വയനാട്ടിലേക്കുള്ള ടൂറ് അടിപൊളിയായിരുന്നു. അങ്ങനെ അഭിപ്രായം.
ഗൈസ്, അപ്പൊ നമ്മളെ ട്രിപ്പ് കഴിഞ്ഞ് നമ്മളെ ട്രിപ്പ് കൊണ്ടുപോയതാ ഈ ഏട്ടനാണ് നമ്മളെ ഡ്രൈവർ. അടിപൊളിയായിരുന്നു ഗൈസ്.
അങ്ങനെ നമ്മൾ നാട്ടിലെത്തി. ബാഗും സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ ഇറങ്ങി ബസ്സിൽ നിന്ന് എല്ലാവരും ഇറങ്ങി. എല്ലാവരും ടയേർഡായിട്ടുണ്ട്. എന്നാലും ട്രിപ്പ് കഴിഞ്ഞ ആ ഒരു വിഷമമുണ്ട് എല്ലാവരുടെ മുഖത്തും.
ട്രിപ്പ് അവസാനിച്ചിരിക്കുന്നത് ഗൈസ്. എന്താ പറയാനുള്ളത്?
ഒന്നും പറയല്ല, അടിപൊളി
എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു പോയി.
അടിപൊളി.
വീടെത്തി എല്ലാരും ലോഡൊക്കെ ഇറക്കി.
എല്ലാരും നല്ല ടയേർഡാണ്. ബാഗ് ലഗേജ് ഒക്കെ ഇട്ട് ഞങ്ങൾ ഇരിക്കാണ്.
അപ്പോ വീട്ടിലെത്തിയിട്ടുണ്ട്.
ആ
എല്ലാരും ഭയങ്കര ടയേർഡായിട്ടുണ്ട്.
മതി.
നമ്മുടെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇനി ഞങ്ങൾ പോയിട്ട് നല്ലൊരു കുളി കുളിച്ച് ഞങ്ങൾ ഉറക്കം പാസ്സാക്കാൻ പോവാണ്.
അപ്പൊ നമ്മൾ ആദ്യമായിട്ട് എടുത്തൊരു വീഡിയോ ആണ്, നമുക്ക് അറിയൊന്നുമില്ല.
ഇനി നാളെ രാവിലെ കാണാം.
ആയില്ല. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ.
നമുക്ക് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബൈ.
പോത്ത് മറ്റേ അമ്മച്ചി ബൈ.
എന്നാ.